ഫേസിലുണ്ടാവുന്ന ഈ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, അതായത് കറുത്ത കരിവാളിപ്പുകളൊക്കെ ഉണ്ടാവാറുണ്ട് ഫേസിൽ, അല്ലേ? ഇങ്ങനെ ഈ കരിവാളിപ്പ് വരുന്ന സമയത്ത് പലരും ഒരുപാട് കോൺഷ്യസ് ആവാറുണ്ട്, ക്രീമുകൾ വാരി തേക്കാറുണ്ട്. പക്ഷെ ചിലർ പറയാറുണ്ട്, ഇത് ക്രീമുകളൊന്നും ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ കരിവാളിപ്പ് മാറുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള പരാതികൾ പറയാറുണ്ട്. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള പല വൈറ്റമിൻസിൻ്റെയും ഡെഫിഷ്യൻസി മൂലം, അതുപോലെ തന്നെ അനീമിക് ആവുന്നതിലൊക്കെ പല കാരണങ്ങളാൽ ഈ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാറുണ്ട് ഫേസിൽ. അതിൽ നമ്മുടെ വൈറ്റമിൻസിനൊരു പ്രധാന റോൾസ് ഉണ്ടാവാറുണ്ട്. ഈ പിഗ്മെൻറ്റേഷൻ കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം വൈറ്റമിൻ B12-ൻ്റെയും ഫോളിക് ആസിഡിൻ്റെയും അഭാവം തന്നെയാണ്. നമ്മുടെ ബോഡിയിൽ വൈറ്റമിൻ B12-ഉം ഫോളിക് ആസിഡും കുറയുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഫേസിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും. ഇങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ എക്സ്റ്റേണൽ ആയിട്ട് അപ്ലിക്കേഷൻ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് യൂസ് ഒന്നും കിട്ടാറില്ല. കാരണം ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി ആണല്ലോ ഇതിൻ്റെ റീസൺ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡെഫിഷ്യൻസിനെ നമ്മൾ മേക്കപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കണം. B12-ഉം ഫോളിക് ആസിഡും ഇവരുടെ റോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിൻ ഒരു റോള് RBC പ്രൊഡക്ഷനും അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ പ്രൊഡക്ഷനുമാണ്. അപ്പോൾ ഇവരുടെ ഡെഫിഷ്യൻസി ഉണ്ടാവുന്ന സമയത്ത് RBCയും ഹീമോഗ്ലോബിനും ഇത് പ്രോപ്പറായിട്ട് ഇവർ പ്രൊഡക്ഷൻ സംഭവിക്കില്ല. ഇത് കാരണം അനിമിക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അനിമിക് ആവുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലൊക്കെ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ എക്സ്റ്റേണലി നമ്മൾ എത്ര അപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാലും ഒരു പക്ഷേ ചിലപ്പോൾ നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറിക്കോണമെന്നില്ല. അപ്പോൾ ഇൻറ്റേർണലായിട്ട് ഈ ഫോളിക് ആസിഡിൻ്റെയോ വൈറ്റമിൻ B12-ൻ്റെയോ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതുകൂടി അത് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു പിഗ്മെൻറ്റേഷൻ നമുക്ക് കളയാൻ സാധിക്കൂ.